Welcome to Break Point. അതിനായി നമ്മളൊരു ഇൻഡിക്കേറ്റർ ആണ് ഉപയോഗിക്കുന്നത്. അത് ട്രേഡിംഗ് വ്യൂവിൽ ചാർട്ടിൽ എങ്ങനെ ഉപയോഗിച്ച് നല്ല എൻട്രി എടുക്കാമെന്നും എങ്ങനെ റോങ് എൻട്രി ഒഴിവാക്കാമെന്നുമാണ് ഇനി നോക്കുന്നത്. ബ്രേക്ക് പോയിന്റിന്റെ Smart Money Pro എന്ന ഇൻഡിക്കേറ്റർ ഉപയോഗിച്ച് എങ്ങനെ നമുക്ക് ഈ ഡേറ്റ അനലൈസ് ചെയ്യാമെന്ന് നോക്കാം. സ്മാർട്ട് മണി നമ്മൾ എന്താണെന്ന് ഓൾറെഡി മനസ്സിലാക്കി കഴിഞ്ഞു. അടുത്ത മാർക്കറ്റ് പാർട്ടിസിപ്പന്റ് എന്ന് പറയുന്നത് റീറ്റെയിൽ ട്രേഡർമാരാണല്ലോ. അപ്പോൾ നമുക്ക് റീറ്റെയിൽ ട്രേഡർമാർ മാത്രം ആക്റ്റീവായ ഒരു സ്റ്റോക്കിൽ വലിയ മൂവ് പ്രതീക്ഷിക്കേണ്ട. അത്തരത്തിലുള്ള ഒരു സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്താൽ തന്നെ ഒരു ലോങ് ടേമിൽ നിങ്ങളുടെ ഫണ്ട് സ്റ്റക്കായി പോകാൻ സാധ്യതയുണ്ട്. അത്തരത്തിലുള്ള ഒരു അവസ്ഥ റീറ്റെയിൽ ട്രേഡർമാർ എങ്ങനെ അവോയ്ഡ് ചെയ്യാമെന്നും കൂടാതെ എങ്ങനെ സ്മാർട്ട് മണി ഇൻവെസ്റ്റ് ചെയ്യാൻ തുടങ്ങുമ്പോൾ തന്നെ അല്ലെങ്കിൽ ഒരു കൺഫർമേഷൻ കിട്ടുമ്പോൾ നമുക്ക് ഈ ടൂൾ ഉപയോഗിച്ച് എൻട്രി എങ്ങനെ എടുക്കാമെന്നും നോക്കാം. ഈ ഇൻഡിക്കേറ്റർ ഉപയോഗിച്ച് നമുക്ക് ഏത് ടൈം ഫ്രെയിമിലും നിഫ്റ്റി, ബാങ്ക് നിഫ്റ്റി പോലുള്ള ഓപ്ഷനിലോ അല്ലെങ്കിൽ ബിറ്റ് കോയിൻ പോലുള്ള ക്രിപ്റ്റോകളിലോ ക്രൂഡ് ഓയിൽ, നാച്ചുറൽ ഗ്യാസ് എന്ന് പറയുന്ന കമോഡിറ്റികളിലോ അല്ലെങ്കിൽ നമുക്ക് സ്റ്റോക്കുകളിൽ ഇൻട്രാഡേയും സ്വിംഗ് ട്രേഡും വരെ ചെയ്യുന്നതിന് വേണ്ടിയും ഇത് ഉപയോഗിക്കാം നമുക്ക്. അതായത് ഈ ഒറ്റ ഇൻഡിക്കേറ്റർ കൊണ്ട് നമുക്ക് എല്ലാ ഇൻസ്ട്രുമെന്റിലും നമുക്കൊരു ഡിസിഷൻ എടുക്കാൻ കഴിയുന്ന ഡീറ്റെയിൽസ് കിട്ടുന്നതാണ്. നിങ്ങളുടെ സ്ട്രാറ്റജിയോ ട്രേഡിംഗ് സെറ്റപ്പോ എന്തുമായിക്കോട്ടെ, പക്ഷേ അതിൽ സ്മാർട്ട് മണിയുടെ സാന്നിധ്യം ഇല്ല എങ്കിൽ ഒരു കാര്യമില്ല എന്നുള്ളത് ഞാൻ ഇനി കാണിച്ചു തരാം. അപ്പൊ നമുക്ക് ചാർട്ടുകളിലേക്ക് പോവാം. Smart Money Pro എന്ന ഇൻഡിക്കേറ്റർ പ്ലോട്ട് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് അടുത്തത് കാണാൻ സാധിക്കുന്നത് റീറ്റെയിൽ പാർട്ടിസിപ്പേഷൻ മാത്രം ഉള്ളൊരു സോണും അതുപോലെ തന്നെ സ്മാർട്ട് മണി സ്റ്റാർട്ട് ചെയ്ത ഒരു സോണും പിന്നീട് സ്മാർട്ട് മണിയുടെ ഒരു സ്ട്രോങ് പാർട്ടിസിപ്പേഷൻ സോണും കാണാം. അതുപോലെ തന്നെ പിന്നീട് പ്രൈസ് റീടെസ്റ്റ് എടുക്കുന്ന ഒരു സോണും പിന്നീട് സ്ട്രെങ്ത് ലോ ആയി വരികയും അതൊരു ഡ്രൈ സോൺ ആവുകയും വരുന്ന ഒരു ഡേറ്റയാണ് ഈ ചാർട്ടിൽ കാണുന്നത്. ഇനി നമുക്ക് കുറച്ച് സ്റ്റോക്കുകളുടെ ചാർട്ട് നമുക്ക് നോക്കാം. ഈ കാണുന്ന റിലയൻസ് ചാർട്ട് നോക്കിയാൽ അറിയാം, ഇതിൽ കാണുന്ന ഏതെങ്കിലും ഒരു ഡേറ്റ് ആണ് നിങ്ങൾ എൻ്റർ ചെയ്യുന്നതെങ്കിൽ എത്ര നാൾ ആ പൈസ ബ്ലോക്കായി കാണുമെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അവിടെ ഒരു റീറ്റെയിൽ പാർട്ടിസിപ്പേഷൻ മാത്രമാണുള്ളത്. അതുപോലെ തന്നെ ഈ MCXൽ വരുന്ന സ്മാർട്ട് മണി, ആ സ്മാർട്ട് മണി വന്നത് മുതൽ എത്ര വലിയൊരു മൂവ് ആണ് വന്നിരുന്നതെന്നും അത് എത്ര നാളുകൾ നമുക്ക് സ്റ്റോക്ക് ഹോൾഡ് ചെയ്യാമെന്നും ഒരു റീടെസ്റ്റ് വന്ന സമയത്ത് എക്സിറ്റ് എടുക്കാമെന്നും ഇതിൽ കാണിക്കുന്നുണ്ട്. അടുത്ത കാണുന്ന ചാർട്ട് JM financial. ഇതൊരു ഇൻട്രാഡേ ചാർട്ടാണ്. JM financial രാവിലെ മാർക്കറ്റ് ഓപ്പൺ ആയപ്പോൾ തന്നെ കണ്ട സ്ട്രോങ് സ്മാർട്ട് മണി പാർട്ടിസിപ്പേഷൻ മൂലം എത്രമാത്രം അത് ഉയർന്നുവെന്നും പിന്നീട് അതൊരു റീടെസ്റ്റ് തരുന്ന സമയത്ത് എക്സിറ്റ് കിട്ടുമ്പോൾ ഏകദേശം 13.5% മൂവാണ് ഇൻട്രാഡേയിൽ എടുക്കാൻ സാധിച്ചത്. അടുത്ത് വരുന്ന ബാങ്ക് നിഫ്റ്റി ചാർട്ട് നോക്കിയാൽ അറിയാം, സ്മാർട്ട് മണി പാർട്ടിസിപ്പേഷൻ ഒട്ടും തന്നെ ഇല്ല. ഇത്തരത്തിലുള്ള ഡ്രൈ ഡേകൾ ഒഴിവാക്കുന്നതാണ് വളരെ നല്ലത്. Smart Money Pro എന്ന ഇൻഡിക്കേറ്റർ നിങ്ങൾക്ക് ഏതൊരു സ്ട്രാറ്റജിയുടെ കൂടെയും ഉപയോഗിക്കാവുന്നതാണ്.